Welcome to St Mary's Learning Academy. 7907241846 9497489746. 2024 June മാസം നടന്ന KTET APRIL 2024 എക്സാമിൻ്റെ PHYSICAL EDUCATION part answer കീയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ രണ്ട് വീഡിയോകളായി ആദ്യ രണ്ട് ഭാഗങ്ങൾ 71 മുതൽ 101 വരെ, അതുപോലെ തന്നെ 101 മുതൽ 123 വരെ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് Saint Mary's Learning Academy YouTube ചാനലിൽ നിന്നും കാണാവുന്നതാണ്. അതുപോലെ Saint Mary's Learning Academy YouTube channel subscribe ചെയ്യുക. കാരണം PHYSICAL EDUCATION സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇതിൻ്റെ അവസാന ഭാഗമാണ്. 124 മുതൽ 150 വരെയുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിലെ അധ്യാപകർ തയ്യാറാക്കിയ ആൻസർ കീയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. KTET PSC coaching ക്ലാസ്സുകളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വാട്സാപ്പ് ചെയ്യുക. 124-ാമത്തെ ചോദ്യം, പ്രോജക്റ്റ് പഠന രീതിക്ക് പ്രാധാന്യം നൽകുന്ന വിദ്യാഭ്യാസ തത്വശാസ്ത്രം ഏത്? Which school of philosophy of education advocated project method of teaching? Options ആയിട്ട് നൽകിയിരിക്കുന്ന ആദർശവാദമുണ്ട്, ഐഡിയലിസം, പ്രകൃതിവാദം നാച്ചുറലിസം, പ്രായോഗികവാദം പ്രാഗ്മാറ്റിസം, അതുപോലെ തന്നെ റിയലിസം. ഇത്രയുമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ 124-ാമത്തെ ഈ ക്വസ്റ്റിന് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്ന പ്രായോഗികവാദം അല്ലെങ്കിൽ പ്രാഗ്മാറ്റിസം എന്നുള്ളതാണ് ഇതിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത്. പ്രായോഗികവാദം അല്ലെങ്കിൽ പ്രാഗ്മാറ്റിസം, ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം, ക്ലാസിക്കൽ കണ്ടീഷനിങ് സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Theory of classical conditioning given by അരിസ്റ്റോട്ടിലുണ്ട്, ഗസ്റ്റാൾട്ടുണ്ട്, പാവ്ലോവുണ്ട്, തോൺഡൈക്കുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് 125-ൻ്റെ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. പാവ്ലോവിൻ്റെ classical conditioning theory, Pavlov C ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത, PHYSICAL EDUCATION പഠിപ്പിക്കുന്ന ക്ലാസ്സിൽ ഒരു നൈപുണ്യം പഠിപ്പിക്കുന്നതിൻ്റെ ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക. Select correct sequence of teaching a skill in physical education class. Option A ആയിട്ട് നൽകിയിരിക്കുന്ന correction, demonstration, evaluation, practice. Option B ആയിട്ട് നൽകിയിരിക്കുന്ന ഡെമോൺസ്ട്രേഷൻ, correction, practice, evaluation. അതുപോലെ തന്നെ ഓപ്ഷൻ സി ആയിട്ട് demonstration, practice, correction, evaluation. Option D ആയിട്ട് practice, correction, evaluation, demonstration. Physical education ക്ലാസ്സിലൊരു നൈപുണ്യം പഠിപ്പിക്കുന്നതിൻ്റെ ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരി ഉത്തരമായിട്ട് വരാവുന്ന ഓപ്ഷൻ സി ആണ്. ശരി ഉത്തരമായിട്ട് വരാവുന്ന option C, demonstration, practice, correction, evaluation എന്നുള്ളതാണ്. ഇനി അടുത്ത ചോദ്യം 127. രണ്ടോ അതിലധികമോ വ്യക്തികൾ തമ്മിലുള്ള വിവരങ്ങളും അഭിപ്രായങ്ങളും കൈമാറ്റം ചെയ്യുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് എന്ത് പേരിൽ? The process of exchanging information and understanding between two or more people is known as. Options നൽകിയിരിക്കുന്ന ആശയവിനിമയം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ, മാർഗനിർദ്ദേശമുണ്ട് ഡയറക്റ്റിംഗ്, അല്ലെങ്കിൽ നേതൃത്വം ലീഡർഷിപ്പ്, പ്രചോദനം മോട്ടിവേഷൻ. 127-ാമത്തെ ഈ ചോദ്യത്തിൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് കമ്മ്യൂണിക്കേഷൻ എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം, communication. Next question, question number 128. നമ്മുടെ ബുദ്ധി, പ്രചോദനം, താല്പര്യം മുതലായവയിൽ നാം എല്ലാവരും വ്യത്യസ്തരാണ്. ഈ തത്വം എന്തിനെ സൂചിപ്പിക്കുന്നു? We all different in the terms of intelligence, motivation, interest, etcetera. This principle refers to. Option A environment ഉണ്ട്, ബി ഹെറിഡിറ്റി ഉണ്ട്, സി ഹെറിഡിറ്റി അല്ലെങ്കിൽ പാരമ്പര്യം, സി വ്യക്തിഗത വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഡിഫറൻസ്, ഡി ബുദ്ധിയുടെ സിദ്ധാന്തങ്ങൾ തിയറീസ് ഓഫ് ഇന്റലിജൻസ്. 128-ൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് വ്യക്തിഗത വ്യത്യാസങ്ങൾ, സി ഇൻഡിവിജ്വൽ ഡിഫറൻസ് എന്നുള്ളതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൈക്രോ ടീച്ചിങ് എന്നാൽ എന്ത്? Micro teaching is a option A ഒരു ഉപകരണം ഡിവൈസ്, ബി നിയമം ലോ, സി സൂക്ഷ്മതല പഠനം scale down teaching, D teaching aid. 129-ൻ്റെ ശരി ഉത്തരമായിട്ട് വരാവുന്ന ഓപ്ഷൻ സി ആയിട്ടുള്ള സൂക്ഷ്മതല പഠനം അല്ലെങ്കിൽ സ്കെയിൽ ഡൗൺ ടീച്ചിങ് എന്നുള്ളതാണ് ശരി ഉത്തരമായിട്ട് വരാവുന്നത്. ഇനി 130, വൈജ്ഞാനിക പ്രക്രിയയുടെ ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക. Choose the correct sequence. Cognitive process consist of. Option A ആയിട്ട് നൽകിയിരിക്കുന്ന സംവേദനം അല്ലെങ്കിൽ സെൻസേഷൻ, ബി ആയിട്ട് ചിന്തിക്കുക തിങ്കിങ്, സി ആയിട്ട് നൽകിയിരിക്കുന്ന ധാരണ, ഡി പ്രശ്നപരിഹാരം പ്രോബ്ലം സോൾവിങ്. അതിൻ്റെ അകത്ത് ഓപ്ഷൻസ് നൽകിയിരിക്കുന്ന ഓപ്ഷൻ എ നൽകിയിരിക്കുന്നത് ACBD ആണ് നൽകിയിരിക്കുന്നത്, ബിക്കകത്ത് നൽകിയിരിക്കുന്നത് BDAC, സിക്കകത്ത് DACB, ഡിക്കകത്ത് CBDA. ഇതിൽ 130-ൻ്റെ ശരിയായിട്ട് വരാവുന്നത് ഓപ്ഷൻ എ ആണ്. ശരിയായിട്ട് വരാവുന്ന ഓപ്ഷൻ എ ആണ്. അതായത് സംവേദനം, ധാരണ, ചിന്തിക്കുക, പ്രശ്നപരിഹാരം, ACBD, option A ആണ് 130-ൻ്റെ ശരി ഉത്തരമായിട്ട് വരാവുന്നത്. ഇനി അടുത്തത് 131-ാമത്തെ ചോദ്യം, ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. Choose the correct codes. കായിക വിദ്യാഭ്യാസ ക്ലാസ്സിനായുള്ള ടൈം ടേബിൾ നിർമ്മിക്കുമ്പോൾ പരിഗണിക്കേണ്ട ഘടകങ്ങൾ ഇവയാണ്. While constructing time table for physical education class, factors to be considered are: option A സൗകര്യങ്ങളുടെ ലഭ്യത അല്ലെങ്കിൽ അവൈലബിലിറ്റി ഓഫ് ഫെസിലിറ്റീസ്, ബി സമയലഭ്യത അവൈലബിലിറ്റി ഓഫ് ടൈം, സി മാതാപിതാക്കളുടെ സൗകര്യം convenience of the parents, and D പൊതുജനാഭിപ്രായം പബ്ലിക് ഒപ്പീനിയൻ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓപ്ഷൻ എ ആയിട്ട് എയും സിയും നൽകിയിട്ടുണ്ട്. ബിക്കകത്ത് സിയും ഡിയും ആണ്, സിക്കകത്ത് സിയും എയുമാണ്, അതുപോലെ തന്നെ ഡിക്കകത്ത് എയും ബിയുമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ 131-ൻ്റെ ശരി ഉത്തരം ആയിട്ട് വരാവുന്നത് ഓപ്ഷൻ ഡി ആണ്. എയും ബിയും, അതായത് സൗകര്യങ്ങളുടെ ലഭ്യത, സമയ ലഭ്യത, അതൊക്കെയാണ് 131-ൻ്റെ answer, option D, A and D. ഇനി 132, ഒളിമ്പിക് പതാകയിലെ 5 വളയങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു? The 5 rings on Olympic flag represents: option A 5 രാജ്യങ്ങൾ, ബി 5 ഭൂഖണ്ഡങ്ങൾ, 5 ഗെയിമുകൾ, ആൻഡ് സി 5 മുദ്രാവാക്യങ്ങൾ, 5 മോട്ടോഴ്സ്. 132-ൻ്റെ ശരി ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആയിട്ടുള്ള 5 ഭൂഖണ്ഡങ്ങളെയാണ് 5 നിറങ്ങൾ സൂചിപ്പിക്കുന്നത്. 5 colours represent 5 continents. ഇനി അടുത്തത് 133, മനുഷ്യ സമൂഹത്തിൻ്റെ അടിസ്ഥാന unit, fundamental unit of human is known as. അതിൻ്റെ ആൻസറായിട്ട് വരുന്ന എ കുടുംബം, B school, C social group, D club. 133-ൻ്റെ correct ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ എ ആയിട്ടുള്ള കുടുംബം അല്ലെങ്കിൽ ഫാമിലി എന്നുള്ളതാണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. 134, വ്യക്തി സ്വന്തം തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നു. ഈ പ്രസ്താവന ഏത് പഠന സിദ്ധാന്തത്തെ അടിസ്ഥാനമാക്കി ഉള്ളത് ആണ്? Individual learns from his own mistake. This statement is based on which theory? Option A classical conditioning, B insight theory, C instrumental conditioning, D trial and error. 134-ൻ്റെ correct answer ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആയിട്ടുള്ള ട്രയൽ ആൻഡ് എറർ എന്നുള്ളതാണ്. D trial and error. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനിങ് കോളേജ് ആരംഭിച്ചത് എവിടെ? First physical education teachers training college India started at Chennai നൽകിയിട്ടുണ്ട്, ഗ്വാളിയാറുണ്ട്, ലക്നൗ ഉണ്ട്, തിരുവനന്തപുരമുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യത്തെ കോളേജ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ കോളേജ് ചെന്നൈയിലാണ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള ചെന്നൈ എന്നുള്ളതാണ് correct answer. First physical education college Chennai. Next question, താഴെ പറയുന്നവയിൽ എന്തിലാണ് ശാരീരിക പ്രവർത്തനങ്ങളുടെ ജൈവിക അടിസ്ഥാനം ഉൾപ്പെടുന്നത്? Biological basis of physical activity includes option A മത്സരവും സഹകരണവും, കോമ്പറ്റീഷൻ ആൻഡ് കോഓപ്പറേഷൻ. ബി വളർച്ചയും വ്യായാമവും, growth and exercise. C motor വൈദഗ്ധ്യം നേടിയെടുക്കൽ, മോട്ടോർ സ്കിൽ അക്വിസേഷൻ. ഡി സാമൂഹിക സാംസ്കാരിക പ്രതിഭാസം, സോഷ്യോ കൾച്ചറൽ ഫിനോമിന. 136-ന്റെ ശരി ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ബി ആയിട്ടുള്ള വളർച്ചയും വ്യായാമവും എന്നുള്ളതാണ്, ഗ്രോത്ത് ആൻഡ് എക്സസൈസ്. ടീച്ചർ വിശദമായ പാഠാസൂത്രണം തയ്യാറാക്കേണ്ടത്. The teacher should write a lesson plan in detail. Option A വാർഷിക പരീക്ഷയ്ക്ക് ശേഷം, ബി അധ്യാപനം ആരംഭിക്കുന്നതിന് മുമ്പ്, സി ക്ലാസ് മുറിയിൽ in the class room, and D ഒരു അവതരണം നടത്തുമ്പോൾ, വൈൽ ഗിവിങ് എ പ്രസൻറ്റേഷൻ. 137-ന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, അധ്യാപനം ആരംഭിക്കുന്നതിന് മുമ്പ്, before commencing the task of teaching. അടുത്ത ചോദ്യം, ആസൂത്രണ പ്രക്രിയയുടെ ആദ്യ പടി എന്താണ്? First step in planning processes. ലക്ഷ്യങ്ങളുടെ നിർണയം, ഡിറ്റർമിനേഷൻ ഓഫ് ഗോൾസ്, സൗകര്യങ്ങളുടെ തിരിച്ചറിയൽ, ഐഡന്റിഫിക്കേഷൻ ഓഫ് ഫെസിലിറ്റീസ്, വിഭവങ്ങളുടെ സമാഹരണം, മൊബിലൈസേഷൻ ഓഫ് റിസോഴ്സസ്, ജീവനക്കാരെ ചുമതലപ്പെടുത്തൽ, സ്റ്റാഫിങ്. 138-ന്റെ കറക്റ്റ് ആൻസർ ആയിട്ടുള്ളത് ഓപ്ഷൻ എ ആയിട്ടുള്ള ലക്ഷ്യങ്ങളുടെ നിർണയം എന്നുള്ളതാണ്. ലക്ഷ്യങ്ങളുടെ നിർണയം, ഡിറ്റർമിനേഷൻ ഓഫ് ഗോൾസ്. 139, അബ്രഹാം മാസ്ലോ പ്രചോദന സിദ്ധാന്തത്തെ ഏത് വീക്ഷണകോണിൽ വിശദീകരിച്ചു? Abraham Maslow explained theory of motivation in the perspective of A പ്രതീക്ഷ, എക്സ്പെക്റ്റൻസി, ബി ആവശ്യങ്ങൾ, നീഡ്സ്, സി ലക്ഷ്യങ്ങൾ, ഒബ്ജക്റ്റീവ്സ്, ആൻഡ് ഡി റിവാർഡുകൾ, റിവാർഡ്സ്. 139-ാമത്തെ ഈ ചോദ്യത്തിന് ശരി ഉത്തരമായിട്ട് വരുന്നത് നീഡ്സ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആവശ്യങ്ങൾ അല്ലെങ്കിൽ നീഡ്സ് ആണ് ശരി ഉത്തരം. 140-ാമത്തെ ചോദ്യം ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ഇൻട്രാമ്യൂറൽ സന്ദർശനം അല്ലെങ്കിൽ ഇൻട്രാമ്യൂറൽ വിസിറ്റേഷൻ, ധനകാര്യം ഫൈനാൻസ്, മത്സരം കോമ്പറ്റീഷൻ നൽകിയിട്ടുണ്ട്, മേൽനോട്ടം സൂപ്പർവിഷൻ ബഡ്ജറ്റ് എന്ന് നൽകിയിട്ടുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ ഇൻഫ്രാസ്ട്രക്ചർ ലേഔട്ട് എന്ന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതാണ് കറക്റ്റ് ചേരുംപടി ചേർത്ത് കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. 140-ാമത്തെ ഈ ക്വസ്റ്റിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ്. കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അതായത് 2 3 1 4 എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. 2 3 1 4 അതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. നമ്മൾ അവസാന ക്വസ്റ്റിനുകളിലേക്ക് നീങ്ങുകയാണ്. 141-ാമത്തെ ചോദ്യം, ഫിലോസഫി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? Literal meaning of philosophy. വിമർശനത്തോടെയുള്ള ഇഷ്ടം, love of criticism. Option B ആയിട്ട് യഥാർത്ഥത്തോടുള്ള ഇഷ്ടം, ലവ് ഓഫ് റിയാലിറ്റി. സി ആത്മാവിനോടുള്ള ഇഷ്ടം, love of soul, and D ജ്ഞാനത്തോടുള്ള ഇഷ്ടം, ലവ് ഓഫ് വിസ്ഡം. 141-ന്റെ ശരി ഉത്തരമായിട്ട് വരുന്ന ലവ് ഓഫ് വിസ്ഡം എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത 142, എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് human psychology? Human psychology is the study of പെരുമാറ്റം നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ബിഹേവിയർ, ഇൻ്റലിജൻസ്, പിന്നെ അതുപോലെ തന്നെ യുക്തിചിന്ത, റീസണിങ്, ബന്ധം, റിലേഷൻഷിപ്പ്. സൈക്കോളജി എന്തിൻ്റെ പഠനമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 142-ൻ്റെ ശരി ഉത്തരം ബിഹേവിയർ അല്ലെങ്കിൽ പെരുമാറ്റത്തെക്കുറിച്ചുള്ള പഠനമാണ് സൈക്കോളജി. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. 143-ാമത്തെ ചോദ്യം, സോഷ്യോഗ്രാം സാങ്കേതികത ഡാഷ് പഠിക്കാൻ ഉപയോഗിക്കുന്നു. Sociogram technique is used to study dash. 1 achievement motivation, 2 മാനുഷിക ബന്ധങ്ങൾ അല്ലെങ്കിൽ ഹ്യൂമൻ റിലേഷൻഷിപ്പ്, 3 ഓപ്ഷൻ സി ആയിട്ട് നൽകിയിരിക്കുന്ന പ്രൊഫഷണൽ മത്സരാത്മകത, പ്രൊഫഷണൽ കോമ്പിറ്റൻസ്, ആൻഡ് ഡി തൊഴിൽപരമായ താല്പര്യം. 143-ൻ്റെ ശരി ഉത്തരം ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആയിട്ടുള്ള മാനുഷിക ബന്ധങ്ങൾ അല്ലെങ്കിൽ ഹ്യൂമൻ റിലേഷൻഷിപ്പ് എന്നുള്ളതാണ് ശരി ഉത്തരമായിട്ട് വരാവുന്നത്. 144 അത് മാച്ച് the following പോലെയുള്ളതാണ്. ലിസ്റ്റ് 1-മായി ലിസ്റ്റ് 2 ചേരുംപടി ചേർക്കുക. ലിസ്റ്റുകൾ താഴെ നൽകിയിരിക്കുന്നു. കോഡുകൾ ഉപയോഗിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. Match list 1 with list 2 and select the correct answer using the codes given below. അപ്പോൾ ലിസ്റ്റ് 1-ൽ പഠനത്തിൻ്റെ ടൈപ്സ് ഓഫ് ലേണിംഗ്, തരങ്ങളെക്കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മനഃശാസ്ത്രജ്ഞന്മാർ, സൈക്കോളജിസ്റ്റുകളെ കുറിച്ച് നൽകിയിട്ടുണ്ട്. ആദ്യത്തെ അകത്ത് എ ക്ലാസിക്കൽ കണ്ടീഷനിങ്ങും അതുപോലെ തന്നെ ജസ്റ്റാൾഡും അതിൻ്റെ നേരെ നൽകിയിട്ടുണ്ട്. പിന്നെ ഒപ്രാൻഡ് കണ്ടീഷനിങ് നൽകിയിട്ടുണ്ട്, എബിങ് ഹോസ്, അതുപോലെ തന്നെ C insight learning Pavlov, acquisition retention Skinner. ഇതിലേതാണ് കറക്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 144-ാമത്തെ ഈ ചോദ്യത്തിൻ്റെ ശരി ഉത്തരമായിട്ട് വരാവുന്ന ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരമായിട്ട് വരാവുന്നത്. 3 4 1 2, ഓപ്ഷൻ ബി 3 4 1 2. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ 145 സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ KTET, PSC physical education coaching ക്ലാസ്സുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 7907241846, 9497489746 എന്നീ നമ്പറുകളിൽ വാട്സാപ്പ് ചെയ്യുക. 145-ാമത്തെ ചോദ്യം, ശരീര മാതൃകയെ എൻഡോമോർഫുകൾ, മേസോമോർഫുകൾ, എക്ടോമോർഫുകൾ എന്നിങ്ങനെ തരംതിരിച്ചത് ആരാണ്? Classification of body types as endomorphs, mesomorphs, ectomorphs is given by whom? അതിന് അരിസ്റ്റോട്ടിൽ ഓപ്ഷൻ ഉണ്ട്, ക്രച്ച്മർ ഉണ്ട്, പ്ലേറ്റോ ഉണ്ട്, ഷെൽഡൻ ഉണ്ട്. അപ്പോൾ നമുക്ക് നൽകിയിരിക്കുന്നതിൽ ശരി ഉത്തരമായിട്ട് വരുന്നത് ഷെൽഡൻ ക്ലാസിഫിക്കേഷൻ ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം 146, നോക്കൗട്ട് ടൂർണമെൻറ്റിനുള്ള ആകെ മത്സരങ്ങളുടെ എണ്ണം എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? Total number of matches for knockout tournament is decided as. Formula എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ ആയിട്ട് n-1 നൽകിയിട്ടുണ്ട്, ബി ആയിട്ട് 2n - 1 ഉണ്ട്, സി ആയിട്ട് n into n - 1 ഉണ്ട്, ഡി ആയിട്ട് n² - 1. അപ്പോൾ total number of matches for knockout tournament അതാണ് ചോദിച്ചിരിക്കുന്നത്. 146-ൻ്റെ ശരി ഉത്തരമായിട്ട് വരാവുന്ന ഏതാണ്? ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ശരി ഉത്തരമായിട്ട് വരാവുന്നത്. n-1 എന്നുള്ളതാണ്. n-1 option A. 147. ഏകാഗ്രതയുടെ ഏറ്റവും സൂക്ഷ്മമായ പാത ഏത്? Concentration is the narrowest path of. Option A activation, B aggression, C arousal, D attention. 147-ാമത്തെ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരാവുന്ന ഓപ്ഷൻ ഡി ആയിട്ടുള്ള അറ്റൻഷൻ എന്നുള്ളതാണ്. Option D attention. 148-ാമത്തെ ചോദ്യം, ഒളിമ്പിക്സ് മുദ്രാവാക്യത്തിലെ ആൾട്ടിസ് എന്ന പദം എന്തിനെ സൂചിപ്പിക്കുന്നു? The term Altius in Olympic motto denotes. ഉയരത്തിൽ എന്ന ഓപ്ഷൻ നൽകിയിട്ടുണ്ട്, ഹയർ, പിന്നെ വേഗത്തിൽ ഫാസ്റ്റർ, കരുത്തോടെ സ്ട്രോങ്ങർ, ഒരുമിച്ച് ടുഗദർ. 148-ൻ്റെ കറക്റ്റ് ആൻസർ ആൾട്ടിസ് എന്ന് പറയുന്ന ഉയരത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹയർ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 148 ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. നമ്മൾ അവസാന രണ്ട് ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ് KTET പരീക്ഷയുടെ. ഇപ്പോൾ KTET പരീക്ഷകളിൽ മാർക്ക് കുറഞ്ഞു പോയാലൊട്ടും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അവർക്കുള്ള കോച്ചിങ് ക്ലാസ്സുകൾ STMARYS_LEARNING_ACADEMY യിൽ ലഭ്യമാണ്. 149. പ്രത്യേക ലക്ഷ്യവും നിശ്ചിത കാലയളവും സ്ഥലവും ഇല്ലാതെ നേടുന്ന വിദ്യാഭ്യാസം എന്താണ്? What is called education acquired without any specific purpose, fixed period and place? Formal education നൽകിയിട്ടുണ്ട്, ഇൻഡയറക്റ്റ് എഡ്യൂക്കേഷൻ നൽകിയിട്ടുണ്ട്, ഇൻഡിവിജ്വൽ എഡ്യൂക്കേഷൻ ഉണ്ട്, ഇൻഫോർമൽ എഡ്യൂക്കേഷൻ. പ്രത്യേക ലക്ഷ്യവും നിശ്ചിത കാലയളവും സ്ഥലവുമില്ലാതെ നേടുന്ന വിദ്യാഭ്യാസം ഇതിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫോർമൽ ആണോ, ഇൻഡയറക്റ്റ് ആണോ, ഇൻഡിവിജ്വൽ എഡ്യൂക്കേഷൻ ആണോ, അതോ ഇൻഫോർമൽ എഡ്യൂക്കേഷൻ ആണോ? അതിൻ്റെ ആൻസർ 149-ാമത്തെ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ശരി ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇൻഫോർമൽ എഡ്യൂക്കേഷൻ എന്നുള്ളതാണ്. Informal education. അവസാനത്തെ ചോദ്യം 150-ാമത്തെ ചോദ്യം, വലിയ പേശികളുടെ പ്രവർത്തനങ്ങളും അവയുടെ അനുബന്ധ പ്രതികരണവും കൈകാര്യം ചെയ്യുന്ന വിദ്യാഭ്യാസ മേഖലയാണ് PHYSICAL EDUCATION എന്ന് നിർവചിച്ചത് ആരാണ്?
Who define physical education as the field of education that deals with muscle activities and the related responses? Options നൽകിയിരിക്കുന്നത് ചാൾസ് എ ബുച്ചർ നൽകിയിട്ടുണ്ട്, ഹരോൾഡ് എം ബാരോ നൽകിയിട്ടുണ്ട്, ജെ ബി നാഷ് നൽകിയിട്ടുണ്ട്, എം എൽ കമലേഷ് നൽകിയിട്ടുണ്ട്. വലിയ പേശികളുടെ പ്രവർത്തനവും അനുബന്ധ പ്രതികരണവും കൈകാര്യം ചെയ്യുന്ന വിദ്യാഭ്യാസ മേഖലയാണ് PHYSICAL EDUCATION എന്ന് പറഞ്ഞത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 150-ാമത്തെ അവസാനത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, ജെ ബി നാഷ് എന്നുള്ളതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ സി ജെ ബി നാഷ് ആണ് correct answer. KTET April 2024 പരീക്ഷയുടെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ആൻസർ കീയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. 3 വീഡിയോസിലായിട്ട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ഫുള്ള് ആൻസേഴ്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് കാണാത്തവർ Saint Mary's Learning Academy YouTube ചാനലിൽ നിന്നും വീഡിയോസ് കാണുക. കൂടാതെ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിലെ KTET physical education coaching ക്ലാസ്സുകൾ ലഭ്യമാണ്. സൈക്കോളജി, ലാംഗ്വേജ്, PHYSICAL EDUCATION ഭാഗങ്ങളുടെ എല്ലാം കോച്ചിങ് ക്ലാസ്സുകൾ ലഭ്യമാണ്. സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. KTET, PSC, physical education പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching. Saint Mary's Learning Academy, a real friend for your success.